അപ്പൊ പാഠമൊന്ന്, വുളൂ പതിവാക്കുക, 4 ഫാത്തിഹ ഓതുക, 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു ഓതി നെഞ്ചത്തോതുക. എന്നാൽ ഖത്തം ഓതിയതിന്റെ കൂലിയാണ്. മൂന്നാമത്തത് 10 വട്ടം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചെല്ലുക, 10 പ്രാവശ്യം സ്വലാത്ത് ചെല്ലുക, ഒരു പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒന്നുകൂടെ പറയാം, വുളൂ എടുത്തതിന്റെ ശേഷം കിടക്കാൻ വേണ്ടി വിരിപ്പിലേക്ക് വന്നാൽ 4 ഫാത്തിഹ സൂറത്ത് ഓതുക, പിന്നെ 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, 10 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ ചൊല്ലുക, 10 പ്രാവശ്യം നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, ഒരു പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പരിശുദ്ധ റമളാനു ശരീഫിലെ മഗ്ഫിറത്തിന്റെ 10 ഇന്നത്തെ രാത്രിയിൽ സമാപനം കുറിക്കുമ്പോൾ പ്രിയപ്പെട്ട മിലാൻ ക്ലാസ് റൂമിലെ മുഅ്മിനീങ്ങൾക്ക് ഞാൻ തന്നിട്ടുള്ള ഈ വിജ്ഞാനം മുഴുവൻ ആളുകളും ഇനിയുള്ള ദിവസങ്ങളിൽ പതിവാക്കണം. ഞാൻ എൻ്റെ നഫ്സിനോട് പലതവണ വസിയത്ത് ചെയ്യുന്നു, പ്രിയപ്പെട്ടവരോട് ഞാൻ ഇത് ഉണർത്തുന്നു. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങൾക്കറിയുന്നവർക്ക് നിങ്ങൾ ഈ മെസ്സേജ് കൊടുക്കണം. ചുരുക്കം കല്യാണം കഴിച്ചവരാണെങ്കിൽ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണം, മക്കളുള്ളവരാണെങ്കിൽ നിങ്ങളെ മക്കളോട് ഇത് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ മിലാൻ ക്ലാസ് റൂമിലെ 10 ക്ലാസ് മുറികളിലുള്ള ആളുകളോടും ഇത് ഷെയർ ചെയ്യണം. അതുകൊണ്ട് ഒരാൾ ഒരു 3 ആൾക്കെങ്കിലും ഈ വിജ്ഞാനം എത്തിച്ചു കൊടുത്തിട്ട് പഠിപ്പിച്ച കൂലിയും കൂടി നമുക്ക് കിട്ടണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് പതിവാക്കുന്നവരേറെ ഉണ്ടാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.